നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. Natural health care diabetes food കായണ്ണയുടെ അനുബന്ധ സ്ഥാപനം മില്ലറ്റ്സ് കഫേ പഞ്ചായത്ത് ഓഫീസിന് സമീപം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. മില്ലറ്റ് കഫേ ഉദ്ഘാടനം Millet Mission Kerala chief coordinator P K ലാലുവും millet മേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ശശിയും നിർവഹിച്ചു.
കായണ്ണയിലെ കുടുംബശ്രീ യൂണിറ്റായ നാച്ചുറൽ ഹെൽത്ത് കെയർ ഡയബറ്റീസ് ഫുഡിന്റെ അനുബന്ധ സ്ഥാപനമായ മില്ലറ്റ്സ് കഫേ കായണ്ണ ഗ്രാമപഞ്ചായത്തിന് സമീപം തുറന്നു പ്രവർത്തനമാരംഭിച്ചു. ചെറുധാന്യങ്ങളിൽ നിന്നും കൊതിയൂറുന്ന രുചി വൈവിധ്യങ്ങളുമായി ചെറുധാന്യ പലഹാരങ്ങളോടെ കോഫി, കൂൾബാർ, ബേക്കറി എന്നിവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി ഷീബ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മില്ലറ്റ് കഫേ ഉദ്ഘാടനം Millet Mission Kerala chief coordinator P K Lal നിർവഹിച്ചു.
വേണ്ടി നിങ്ങൾ എന്നെ വിളിച്ചതിൽ കാരണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നാം തീയതി മുതൽ കേരളത്തിൽ പതിനാല് ജില്ലയിലും നടക്കുന്ന ഒരു വലിയ സാമൂഹിക മാറ്റത്തിന് വേണ്ടിയുള്ള ഒരു മുന്നേറ്റത്തിന്റെ പേരാണ് മില്ലറ്റ് മിഷൻ കേരള എന്നുള്ളത്. ആ മില്ലറ്റ് മിഷൻ കേരള ഉയർത്തുന്ന ചില ആശയങ്ങൾ പ്രയോഗതലത്തിൽ സമൂഹത്തിൽ വരുന്നു എന്ന് കാണുന്നത് തന്നെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതൊരു വോളണ്ടറി ആയിട്ടുള്ളൊരു വളരെ സന്നദ്ധമായിട്ടുള്ളൊരു ഇടപെടലാണ്. ആകെ അതിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ആരോഗ്യമുള്ളൊരു സമൂഹം ഉണ്ടാവണമെന്നുള്ളതാണ്. പകുതിയോളം വരുന്ന ജനത കേരളത്തിൽ പല കാര്യങ്ങളിലും ഹെൽത്ത് ഇൻഡെക്സുകളിൽ ദേശീയ ശരാശരിയേക്കാൾ മികച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും പലപ്പോഴും യൂറോപ്യൻ കൺട്രീസുമായിട്ട് താരതമ്യം ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവുകയും ഒക്കെ ചെയ്യുമ്പോഴും.
മില്ലറ്റ് ഭക്ഷ്യമേളയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ശശിയും നിർവഹിച്ചു.
സത്യന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ അനുബന്ധ സ്ഥാപനമെന്നുള്ള നിലയിലാണ് മില്ലറ്റ് കഫേ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകമാകെ ചെറുധാന്യ വർഷമായി ആചരിക്കുകയുണ്ടായി. ചെറുധാന്യങ്ങളുടെ ഗുണമേന്മ, എന്തുകൊണ്ട് ചെറുധാന്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്നതിനെക്കുറിച്ച് കഴിഞ്ഞ വർഷം ലോകത്താകമാനം നടന്നിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ കേരളത്തിൽ രൂപീകരിച്ചിട്ടുള്ളതുപോലുള്ള മില്ലറ്റ് മിഷനുകൾ രാജ്യവ്യാപകമായി രൂപീകരിക്കുകയും കേരളത്തിലാണെങ്കിൽ അതിന്റെ പ്രവർത്തനം അഭി വിപുലമായി എല്ലാ ജില്ലകളിലും.
ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ഡോക്ടർ സനൽകുമാറിൽ നിന്നും കായണ്ണ ക്ഷീരസംഘം പ്രസിഡന്റ് കെ കെ അബൂബക്കർ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. പഞ്ചായത്തംഗം P K Shiju, Viji, A M Ramachandran, Joy master, Saneesh E T, Unnikrishnan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ക്ഷേമകാര്യ standing committee chairperson Binsha K V സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സായികുമാർ നന്ദി പറഞ്ഞു. Business news, media vision.